പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. മലാഖി പ്രവചനത്തെക്കുറിച്ചാണ് നാം പഠിച്ചു വന്നത്. പ്രവാചകനായ നെഹമ്യാവ് അഭിമുഖീകരിച്ച അതേ പ്രശ്നങ്ങൾ തന്നെയാണ് മലാഖിയുടെ പ്രവചനത്തിലും നാം കണ്ടെത്തുന്നതെന്ന് കഴിഞ്ഞ ദിവസം നാം പറഞ്ഞ് അവസാനിപ്പിച്ചു. ആ പ്രശ്നങ്ങൾ എന്തെല്ലാമായിരുന്നു? അതിൽ ഏറ്റവും പ്രധാനമായി നാം കണക്കാക്കുന്നത്, ഒന്നാമതായി നാം ചിന്തിക്കുന്നത് ദൂഷിതരായ പുരോഹിതന്മാരെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. മലാഖിയുടെ പ്രവചനം ഒന്നാമത്തെ അധ്യായം 6-ാമത്തെ വാക്യം, രണ്ടാമത്തെ അധ്യായം 9-ാമത്തെ വാക്യം, നെഹമ്യാവിൻ്റെ പ്രവചന ഗ്രന്ഥം 13-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 9 വാക്യങ്ങൾ. ഇവ താരതമ്യം ചെയ്യുമ്പോൾ പുരോഹിതന്മാരുടെ ദുഷിപ്പ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി ഈ രണ്ട് പ്രവചന പുസ്തകങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്ന നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. രണ്ടാമത് നാം കാണുന്നത് ദശാംശവും വഴിപാടും അവഗണിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. മലാഖി പ്രവചനത്തിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ 7 മുതൽ 12 വരെയുള്ള വാക്യങ്ങളും നെഹമ്യാവിൻ്റെ പ്രവചന പുസ്തകത്തിൻ്റെ 13-ാമത്തെ അധ്യായം 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങളും താരതമ്യം ചെയ്യുമ്പോൾ ദശാംശവും വഴിപാടും അവഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിവരിച്ചിരിക്കുന്നത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. മൂന്നാമത് ഇവിടെ എടുത്തു പറയുന്ന പ്രശ്നം എന്ന് പറയുന്നത് വിജാതീയരുമായിട്ടുള്ള വിവാഹബന്ധമാണ്. മലാഖിയുടെ പ്രവചനം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 10 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിലും നെഹമ്യാവിൻ്റെ പ്രവചന ഗ്രന്ഥം 13-ാമത്തെ അധ്യായത്തിൻ്റെ 23 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട ചിന്തകൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
യെരുശലേം നഗരത്തിന്റെ മതിലുകൾ പണിയുവാനായി നെഹമ്യാവ് BC 444 അവിടെ വന്നെത്തി. എസ്രായുടെ വരവും ഉദ്ധാരണ പ്രവർത്തനങ്ങളും കഴിഞ്ഞ് ഏതാണ്ട് 13 വർഷത്തിന് ശേഷമായിരുന്നു ഇത്. BC 432 നെഹമ്യാവ് പേർഷ്യയിലേക്ക് മടങ്ങി. വീണ്ടും 425-നോടടുത്ത് അദ്ദേഹം തിരിച്ചെത്തുകയും മലാഖിയിൽ പരാമർശിച്ചിരിക്കുന്ന വിധത്തിലുള്ള പാപകരമായ സമ്പ്രദായങ്ങളെ നീക്കം ചെയ്യുകയും ചെയ്തു. അതിനാൽ നെഹമ്യാവ് യെരുശലേമിൽ സന്നിഹിതനല്ലാതിരുന്ന കാലത്ത്, അതായത് BC 432-നും 425-നും ഇടയ്ക്കുള്ള കാലം, മലാഖി തൻ്റെ പ്രവചനം ജനത്തെ അറിയിച്ചതായി കരുതുന്നതാണ് ഏറ്റവും ഉത്തമമായിരിക്കുന്നത്. ഇത് ഹഗ്ഗായുടെയും സെഖര്യാവിൻ്റെയും പ്രവചന ശുശ്രൂഷ കഴിഞ്ഞ് മിക്കവാറും ഒരു ശതാബ്ദത്തിന് ശേഷമാണെന്ന് നാം മനസ്സിലാക്കണം. അതായത് ഏതാണ്ട് BC 520-നോടടുത്താണ് ഈ കാലഘട്ടത്തെ നാം മാർക്ക് ചെയ്യുന്നത്. മലാഖിയുടെ പ്രവചനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തകൾ കുടിക്കൊള്ളുന്നത് മൂന്നാമത്തെ അധ്യായത്തിലാണ്. പഴയ നിയമത്തിലെ അവസാന പുസ്തകം യേശുക്രിസ്തുവിനെയും അദ്ദേഹത്തിൻ്റെ മുന്നോടിയായ യോഹന്നാൻ സ്നാപകന്റെയും വരവിനെ പറ്റിയുള്ള പ്രഖ്യാപനത്തോടെയാണ് അവസാനിക്കുന്നത്. എനിക്ക് മുമ്പായി വഴി നിരത്തേണ്ടതിന് ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു എന്ന് മലാഖിയുടെ പ്രവചനം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യത്തിൽ നാം കാണുന്നുണ്ട്. ഏതാണ്ട് 400 വർഷക്കാലത്തിന് ശേഷം ദീർഘമായ പ്രവചന മൗനം ഭേദിച്ചുകൊണ്ട് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാണിത്. കർത്താവിൻ്റെ വഴി ഒരുക്കുവിൻ, അവൻ്റെ പാത നിരപ്പാക്കുവിൻ എന്ന ശബ്ദത്തോടെ യോഹന്നാൻ പ്രത്യക്ഷനായപ്പോൾ ഇസ്രായേൽ ജനം യോർദാൻ നദി തീരത്ത് അദ്ദേഹത്തിൻ്റെ അടുക്കൽ തിങ്ങിക്കൂടിയതായി നാം വായിക്കുന്നുണ്ട്. മലാഖിയുടെ പുസ്തകം 3, 4 അധ്യായങ്ങൾ മശീഹായുടെയും അവിടുത്തെ മുന്നോടിയുടെയും വരവിനെ പ്രഖ്യാപിക്കുകയും അതിലൂടെ പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും ഇടയ്ക്ക് ഒരു പാലം എന്ന നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇസ്രായേൽ ജനങ്ങളോടുള്ള ഒരു ചോദ്യ പരമ്പരയുടെയും അവയ്ക്ക് നൽകപ്പെടുന്ന ഉത്തരങ്ങളുടെയും രൂപത്തിൽ മലാഖി പഴയ നിയമത്തിൻ്റെ ഒരു സംക്ഷേപം തന്നെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്.
മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇസ്രായേലിനെ കുറിച്ച് ഇവിടെ പരാമർശിക്കുന്നു. ഒന്ന്, യഹൂദജാതിയുടെ പദവി. മലാഖി പ്രവചനം ഒന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 5 വചനങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. രണ്ടാമത്, യഹൂദജാതിയുടെ മാലിന്യം. ഒന്നാമത്തെ അധ്യായത്തിന്റെ 5 മുതൽ മൂന്നാമത്തെ അധ്യായത്തിന്റെ 15 വരെയുള്ള വാക്യങ്ങൾ വളരെ വ്യക്തമായി യഹൂദന്മാരിലുണ്ടായിരുന്ന മലിനതയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്, യഹൂദജാതിക്കുള്ള വാഗ്ദാനങ്ങൾ. മൂന്നാമത്തെ അധ്യായത്തിന്റെ 16 മുതൽ നാലാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം വരെയുള്ള ഭാഗങ്ങൾ. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ചിന്തകൾ ഇസ്രായേലിനെ കുറിച്ച് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഇതോടുകൂടെ മലാഖി പ്രവചനത്തെക്കുറിച്ചുള്ള ഭാഗങ്ങൾ അവസാനിക്കുകയാണ്. ദൈവം തൻ്റെ അദൃശ്യകരങ്ങളിൽ നമ്മെ സംവഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.